എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഷാജിത ഷാജിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. നമുക്കറിയാം, ഷാജി ലൈവിൽ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഒക്കെ തെറി വിളിക്കാനായിട്ടായിരിക്കും. ഒന്നുമില്ലെങ്കിൽ സബ്സ്ക്രൈബറെങ്കിലും തെറി തെറി വിളിക്കും. എനിക്ക് തോന്നുന്നു ഷാജിയുടെ ഒരു ഐഡിയ ആണെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അവരുടെ ലൈവുകളിൽ അവർ കൂടുതലായിട്ടും തെറിയൊക്കെ വിളിച്ചിട്ട് പറയുന്ന ലൈവുകളിലാണ് കൂടുതൽ വ്യൂസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മനഃപൂർവ്വം കാണിക്കുന്നതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ വളരെ മോശമായിട്ടുള്ള വാക്കുകളും പദപ്രയോഗങ്ങളൊക്കെ ഇവർ നടത്തുന്നുണ്ട്. പക്ഷേ അതെല്ലാം കേട്ടുകൊണ്ട് പിഞ്ച് മക്കൾ തൊട്ടടുത്തിരിപ്പുണ്ട് എന്നുള്ളൊരു ബോധ്യം പോലും അവർക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അവരുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. വീഡിയോ സോറി കാണിക്കുന്നില്ല, വോയിസേ കേൾപ്പിക്കുന്നുള്ളൂ. കേൾപ്പിക്കാം, ഒരു നിമിഷം.
കൈസ്, സഫീന ബീവി, പിന്നെ ആരാ വേറെ ആരൊക്കെയോ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. തെറി വിളിക്കുന്ന ബീവി, തെറിത്താത്ത, തെറിത്താത്താന്റെ ഇടുന്നുണ്ട്, തെറിത്താത്താന്റെ ഇത് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൈസ്, കൈസിന് ഇട്ടിട്ടാണ് ഞാൻ പണി കൊടുക്കുന്നത്. കൈസിന് ഞാൻ ഓൾറെഡി ഞാൻ കൊടുത്തു വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ എന്നെയും ജിനുചേട്ടനെയും കുറിച്ചിട്ട്, ജിനുചേട്ടൻ ഈ തെറിത്താത്താനെ ഇട്ട് കൊടുത്തതാണ്, നല്ല എട്ടിന്റെ പണി കൊടുത്തതാണ്. എന്നിട്ട് ഓൾക്ക് ഓൾക്ക് അല്ല ഓൾക്ക് അവളുടെ കാമുകനൊക്കെ ഇട്ട് ഓട്ടിച്ച് അടിച്ചതാണ്. എന്നിട്ട് അവൾ പഠിച്ചിട്ടില്ല.
സംഭവം ജിനു എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ യൂട്യൂബർ ജിനുവിൻ്റെ കാര്യമാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഷെഫീന ബീബിയുടെ കാമുകൻ എന്നൊക്കെയുള്ള രീതിയിൽ വൃത്തികേടുകളല്ലേ പുള്ളിക്കാരത്തിയുടെ വായിൽ വരുന്നുള്ളൂ. സോറി, ജിനുവാണ് കാമുകൻ എന്നല്ല, ഷെഫീന ബീബിയുടെ കാമുകനെ ജിനു തല്ലി ഓടിച്ചു എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ തെറുത്താത്ത എന്ന് പറയുന്നു. തെറുത്താത്ത തെറുത്താത്ത എന്ന് അവരെ പറയേണ്ട ഒരു യോഗ്യതയില്ല ഷാജിദയ്ക്ക്. കാരണം ഷാജിദയെ നന്നായിട്ട് തെറി വിളിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. പിന്നെ എന്തിനാണ് തെറുത്താത്ത എന്നുള്ളൊരു അലങ്കാര പേര് ഒരാൾക്ക് മാത്രമായിട്ട് വച്ചു കൊടുക്കുന്നത്? അപ്പോൾ എന്തായാലും ബാക്കി കേൾക്കാം.
തെറിത്താത്ത ഏഹ് അവൾക്ക് ദുബായിൽ അപ്പം വെക്കലായിരുന്നു പണി. ഇപ്പൊ നാട്ടിൽ അപ്പം വെച്ചിട്ട് അരക്കണ ഇവിടെ തളർന്നിട്ട് മൂത്രമൊഴിച്ച് ബെഡിൽ മൂത്രമൊഴിച്ച് കിടക്കണവളാണ്. ഏഹ് അവളുടെ എല്ലാ ചരിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാ ചരിത്രം നമുക്ക്.
ഇവൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊള്ളരുതായ്മയെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിലും വാ തുറന്നാലേ കൊള്ളരുതായ്മയെ പറയുള്ളൂ. പക്ഷേ ഒരു മനുഷ്യൻ്റെ ദൗർബല്യത്തെ അല്ലെങ്കിൽ അവരുടെ രോഗത്തെ എടുത്ത് പറഞ്ഞ് തീട്ടം നക്കുന്നവളാണ് ഈ shajitha shaji. ഞാൻ അങ്ങനെ പറയൂ. കാരണം അങ്ങനെ പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇവർ എപ്പോഴും പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, അവരുടെ ചാനലിൽ വന്ന് അവരുടെ ചാനലിൽ അവരിടുന്ന വീഡിയോകൾ എടുത്തിട്ട് മറ്റുള്ളവർ കണ്ടന്റ് ആക്കിയിട്ട് ഡോളർ എണ്ണി മേടിച്ച് തീട്ടം തിന്നുന്നു എന്നുള്ളൊരു കാര്യം ഈ ഒരു ലേഡി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്കിവരോട് ചോദിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ശരിക്കും ഷെഫീന ബീബി എന്ന് പറയുന്ന അവരെ കണ്ടന്റ് ആക്കിയിട്ട് നീ സംസാരിക്കുമ്പോൾ അപ്പോൾ കയറുന്ന വ്യൂസും കാര്യങ്ങളും ഒക്കെ കിട്ടുമ്പോൾ നീയും ശരിക്കും പറഞ്ഞാൽ ഷെഫീന ബീബി തൂറുന്ന തീട്ടം തന്നെയാണ് തിന്നുന്നത്. അത് പറയാണ്ടിരിക്കാനായിട്ട് പറ്റുന്നില്ല ഷാജി. അപ്പോൾ ഷാജിക്ക് മാത്രം എന്തും സംസാരിക്കാം, മറ്റുള്ളവർക്ക് ആർക്കും ഒന്നും പറഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പൊന്നു മോളെ, നീ ഷെഫീന ഇത്ത തൂറിയ തീട്ടം തന്നെയാണ് തിന്നുന്നത്. കുട്ടികളെ ആരെയും ഞാനൊന്നും പറയില്ല, പക്ഷെ നിന്റെ കാര്യത്തിൽ നീ തീട്ടം തന്നെയാണ് തിന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ വെറുതെ അനാവശ്യമായിട്ട് ഇവരുടെയൊക്കെ പേര് ഇവൾ എടുത്തിടുകയാണ് ചെയ്യുന്നത്. എന്തിനാണ്? കാരണം ഷെഫീന ബീബി എന്നൊക്കെ പറയുമ്പോൾ ലൈവ് സ്ക്രോൾ ചെയ്ത് പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങോട്ടൊന്ന് എത്തി നോക്കും. അതിന് വേണ്ടിയിട്ട് തന്നെയാണ്, വ്യൂസ് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. എന്നിട്ട് മറ്റുള്ളവരെയാണ് ഇവള് പറയുന്നത്, പുണ്യാളത്തി.
കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൈസിന് കൈസിന്റെ എല്ലാ ചരിത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മോനെ നീ നോക്കി വെച്ച മോനെ, നിന്റെ എല്ലാ നിന്റെ കുടുംബം ഞാൻ കൊള്ളുന്നു. നിന്റെ കുടുംബല്ലേ, നീ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാൽ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ എനിക്കറിയാം. ഓക്കെ,
അപ്പൊ കുടുംബം കുളം തോണ്ടോന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഖൈസിന്റെ ഖൈസ് മീ it's me guys, പുള്ളിക്കാരൻ്റെ കുളം തോടും, സോറി കുടുംബം കുളം തോണ്ടും എന്നാണ് ഈ പുള്ളിക്കാരത്തി പറയുന്നത്. അതിന് മുമ്പ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷെഫീന ബീബി ബെഡിൽ കിടന്നു മുള്ളുന്നു എന്നുള്ള കാര്യമാണ് പുള്ളിക്കാരത്തി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യത്തിന് ആദ്യം ഞാൻ മറുപടി തരാം. എൻ്റെ പൊന്ന് ഷാജി, നിനക്ക് ഈ കയ്യും കാലും ആരോഗ്യവും ഒക്കെ എന്നും ഉണ്ടാവുമെന്നൊന്നും നീ കരുതണ്ട. അതൊന്നും ശാശ്വതമായിട്ടുള്ള ഒരു കാര്യമല്ല. എല്ലാ മനുഷ്യരും മുട്ടുകാലിൽ എഴേണ്ടി വരുന്നൊരു സാഹചര്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ എന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിന്റെ ആരോഗ്യവും ചോരത്തിളപ്പും കണ്ടിട്ട് ഷെഫീന ബേബി ബെഡിൽ കിടന്നു മുള്ളുന്നു എന്നൊക്കെ നീ പറയല്ലേ. നിനക്ക് ചിലപ്പോൾ കിടന്ന് തൂറേണ്ട ഗതികേട് ചിലപ്പം വന്നു എന്നിരിക്കും. അതൊന്നും വരില്ല എന്നൊന്നും നീ പറയണ്ട. പിന്നെ നിന്റെ വേലയുണ്ടല്ലോ, നീ ഈ പകല് മുഴുവനും കറങ്ങാനൊക്കെ പോകുന്ന സമയത്ത് തട്ടവും വേണ്ട ഒന്നും വേണ്ട. ഇനി അഥവാ തട്ടമെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ അത് തലമുടി മറച്ച് ഇടത്തുമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ആചാരം, അതൊക്കെ ശരി തന്നെ. എന്നാൽ വെളുപ്പാങ്കാലത്ത് എണീച്ച് നിസ്കരിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിടും. ദേ ഇത്രയും ഭാഗം വരെ നന്നായിട്ട് മറച്ച് നല്ല വൃത്തിക്കിരുന്ന് നിസ്കരിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിടും. അല്ലാതെയുള്ള സമയത്ത് നിനക്ക് ഈ പറയുന്നതൊന്നും വേണ്ട. രാത്രി ആയി കഴിയുമ്പോഴത്തേക്ക് ലൈവെന്നും പറഞ്ഞ് വന്നിട്ട് മറ്റുള്ളവരെ പുഴുത്ത ചീത്ത വിളിച്ച് വ്യൂസ് നേടും. അതല്ലേ നിന്റെ സൂത്രം? ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഇത് കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഷാജിദയുടെ എന്താണ് ഷാജിദയുടെ കൂർമ്മ ബുദ്ധിയാണത്. കാരണം വെളുക്കുന്നതിന് മുമ്പേ വെളുപ്പാങ്കാലത്ത് നാല് മണിക്കോ മറ്റോ എഴുന്നേറ്റ് നിസ്കരിക്കും, നിസ്കാര പായയിലിരുന്ന് വീഡിയോ ചെയ്യും അല്ലേ? അപ്പോൾ അത് എന്നിട്ട് ഷോർട്സ് ആയിട്ടോ വീഡിയോ ആയിട്ടോ ഒക്കെ ഇടും. ഇട്ട് കഴിയുമ്പോൾ കാണുന്ന ആളുകൾ വിചാരിക്കും, അയ്യോ പാവം നല്ല കുട്ടി, നല്ല പടച്ചവനിൽ ഒരുപാട് ഈ എന്താണ് ഒരു ഒരുപാട് വിശ്വാസവും അല്ലെങ്കിൽ നമ്മുടെ മതാചാരപ്രകാരം ജീവിക്കുന്ന ഒരു പാവം കുട്ടി എന്ന് ചിന്തിക്കും. പകല് മുഴുവനും അടിച്ചു പൊളിച്ച് നടക്കും. അതുപോലെ തന്നെ അല്ലെങ്കിൽ അവർ അടിച്ചു പൊളിച്ച് നടക്കുന്ന മാത്രമല്ല, അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വളരെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ലേഡി കൂടിയാണ്. വളരെ ദൂര സ്ഥലത്ത് പോയിട്ട് ഓരോരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് മറു കച്ചവടം നടത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ലേഡിയാണ്. ഇല്ലെന്നൊന്നും പറയുന്നില്ല. നല്ലത് കാണിച്ചാൽ നല്ലതെന്ന് തന്നെ പറയും, അതിൽ നമുക്ക് ഒരു മടിയുമില്ല. അപ്പോൾ പിന്നീട് ഇവർ ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ചെയ്യുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, രാത്രി ആയി കഴിയുമ്പോൾ ഇവർക്ക് കണ്ടന്റ് ഇല്ലെങ്കിൽ വിഷയമല്ല, ഇവർക്ക് കണ്ടന്റ് വേണം. ഇവർക്ക് വേണ്ടുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ സാധാരണ നോർമലായിട്ട് വന്നിട്ട് ഹായ് ഹായ് എന്ന് പറഞ്ഞ് കമൻറ്റ് വായിച്ചങ്ങ് പോവുകയാണെങ്കിൽ വലിയതായിട്ട് ആ ഒരു വീഡിയോയിൽ വ്യൂസ് വരത്തില്ല. അപ്പോൾ ഇവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ റിയാക്ഷൻ വീഡിയോക്കാരെയോ ആരെങ്കിലും പച്ചത്തെറി വിളിക്കും. ഇനി ആരെങ്കിലും വിളിക്കാൻ കിട്ടിയില്ലെങ്കിൽ സ്വന്തം പെറ്റ് തള്ളയെ വിളിക്കും. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ തൊട്ടയൽപക്കത്തുള്ള മുത്തു, സിനാൻ, അങ്ങനെ കുറച്ച് ചെക്കന്മാരുണ്ട്, അവരെ വിളിക്കും തെറി. അപ്പോൾ ഇത് ഇതാണ് ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇനി അഥവാ ആരെയും വിളിക്കാൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് ചാറ്റ് ചെയ്യുന്ന അവരെയെങ്കിലും പത്ത് തെറി വിളിക്കും. അപ്പോൾ എന്താണ് തെറി, ഈ തെറി വിളിക്കുന്നത് മൂലം ഇവർക്ക് വ്യൂസ് കയറണം, അതാണ് അവരുടെ മെയിൻ എന്ന് പറയുന്നത്. എന്നിട്ട് മറ്റുള്ളവർക്കാണ് തെറിത്താത്ത എന്നുള്ള പേര്, ഇവളുമാർക്കൊന്നും തെറിത്താത്ത എന്നുള്ള പേരുമില്ല. എപ്പടി എങ്ങനെയുണ്ട് ബുദ്ധി? മിടുക്കത്തി തന്നെ പൊന്നു മോളെ, നീ മിടുക്കത്തി തന്നെയാടാ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് തന്നെ ശരിക്കും എനിക്ക് ഇവളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിന്റെ ഇപ്പോഴത്തുള്ള ആരോഗ്യവും ചുറുചുറുപ്പും ഒന്നും കണ്ടിട്ട് പൊന്നു മോളെ നീ നിലത്ത് നിൽക്ക്. എത്ര ഉയരത്തിലേക്ക് പറന്നു കയറിയാലും സമ്മാനം വാങ്ങാനായിട്ട് താഴേക്ക് ഇറങ്ങേണ്ടി വരും. അതാണ് എനിക്ക് ഈ പെണ്ണിനോട് പറയാനുള്ളൊരു കാര്യം. പിന്നെ ഇവള് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, it's me ഗേറ്റ്സിൻ്റെ കുടുംബത്തിൽ കയറി കളിക്കും, അവൻ്റെ കുടുംബം കുളം തോണ്ടും എന്നൊക്കെ പറഞ്ഞ ആ ഒരു പറച്ചിൽ എന്തായാലും കേൾക്കുന്നതിന് സമാധാനം പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. നീ മറ്റുള്ളവരുടെ കുടുംബം കുളം തോണ്ടാനായിട്ട് നടക്കുമ്പോൾ നീ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നിന്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നീ ഒന്ന് ചിന്തിക്ക്. ഓക്കെ, നിന്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, നിന്റെ കെട്ടിയോൻ നിന്റെ കൂടെ ഇന്നുണ്ടോ? മരണം ഏതൊരു മനുഷ്യനും എപ്പോഴും വേണേലും സംഭവിക്കാം. ഇപ്പൊ ഞാനിരുന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ കുഴഞ്ഞു വീണ് ചത്തൂടാന്ന് അങ്ങനെ ഉണ്ടോ? അതുപോലെ എനിക്ക് ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, ആർക്കും എന്തും എപ്പോഴും സംഭവിക്കാം. പക്ഷേ അദ്ദേഹം ഈ അഞ്ച് കുട്ടികൾ, കുഞ്ഞു കുഞ്ഞു മക്കള്, അഞ്ച് കുട്ടികളും ഭാര്യയായ നീയും കൂടെയുള്ള സമയത്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ എന്തുകൊണ്ടാണ് നീ കുടുംബം കുളം തോണ്ടിയത്? നിന്റെ കുടുംബം നീ തന്നെ കുളം തോണ്ടിയിട്ടാണോ അങ്ങനെ സംഭവിച്ചത്? ഗത്യന്തരമില്ലാതെ, അല്ലാണ്ട് മനസ്സിന് സന്തോഷമില്ലാഞ്ഞിട്ട് ആ ഒരു മനുഷ്യൻ ചെയ്തതായിരിക്കില്ലേ? എന്തായാലും സന്തോഷപൂർവ്വം ആരും സൂയിസൈഡ് ചെയ്യില്ല. അതിന് തക്ക എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അതെന്താണെന്ന് നമുക്കറിയില്ല, നിനക്കേ അറിയൂ. അപ്പോൾ മറ്റുള്ളവരുടെ കുടുംബം കുളം തോണ്ടാനായി ഇരിക്കുമ്പോൾ സ്വന്തം കുടുംബം ഇപ്പം ഏത് ലെവലിലാണ് നിൽക്കുന്നത്? ചിലപ്പോൾ നിന്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടാവും, നിന്റെ കുട്ടികളുടെ കാര്യങ്ങൾ നീ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നോക്കുന്നു എന്നുള്ളൊരു ചിന്താഗതിയും നിനക്കുണ്ടാവും. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ ദൗർബല്യത്തെ, രോഗത്തെ പരിഹസിച്ചാലുണ്ടല്ലോ പൊന്നു മോളെ, നീ മൂന്നു നേരം നിസ്കരിക്കുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പൊ നിന്റെ പടച്ചോൻ തന്നെ നിന്നെ ശിക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ പ്രാർത്ഥിക്ക്, അതാണ് ചെയ്യേണ്ടത്. പെറ്റ ഉമ്മയെ പോലും അധിക്ഷേപം പറയുന്ന നിന്നോടൊക്കെ എന്ത് പറയാനാടി പിശാശേ. എന്തായാലും ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇത്തരത്തിൽ ഇവള് പറഞ്ഞപ്പോഴത്തേക്ക് അതിന് നല്ലൊരു മറുപടി കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. സംസാരിക്കാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയ്ക്കല്ലേ ഇവള് പറയുന്നത്. എല്ലാവരെയും എല്ലാവരും തീട്ടം തിന്നികളാണ്, തീട്ടം തിന്നികളാണ് ഇവക്ക് ശരിക്കും. എന്നിട്ട് ഇവള് പറയുന്നത് എന്താണ്? ഞാൻ എൻ്റെ കണ്ടന്റ് കൊണ്ടാണ് ജീവിക്കുന്നത്, ഞാൻ എൻ്റെ സ്വന്തം കണ്ടന്റ് കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് ഇവള് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ലൈവിൽ വന്നിട്ട് it's me ഗൈസിനെ ആ ഒരു ലൈവ് തീരുന്നത് വരെ പുഴുത്ത തെറി വിളിക്കും. അപ്പോൾ ആ ഒരു ഖൈസിനെ വിളിക്കുന്ന തെറി കേൾക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ് അധികവും. ഓക്കെ, അപ്പോൾ ഖൈസ് തൂറിയ തീട്ടമാണ് ഇവള് തിന്നതെന്ന് തന്നെ പറയണം. ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ലൈവ് ഇടുമ്പോൾ അതിൻ്റെ മോണിറ്റേഷനൊക്കെ ഓഫാക്കി വെച്ചിട്ടാണോ ഇവള് ചെയ്യുന്നത്? അല്ലല്ലോ. അതുപോലെ തന്നെ ഷെഫീന ബീബിയെ വിഷയമായിട്ട് എടുത്തിട്ട് സംസാരിക്കുമ്പോൾ അപ്പോൾ കിട്ടുന്ന വ്യൂസിൽ നിന്നും കിട്ടുന്ന വരുമാനം അത് അവർ തൂറിയത് തന്നെയാണ്. അതുപോലെ മറ്റ് യൂട്യൂബേഴ്സിനെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു വരുമാനം അവന്മാർ തൂറിയത് തന്നെ. ഇനി ഇത് ഒന്നും അല്ലെന്നുണ്ടെങ്കിൽ കണ്ട സിനാൻ, മുത്തു അങ്ങനെ കുറേ പിള്ളേർമാരുണ്ടല്ലോ, അവന്മാരെ തെറി വിളിക്കും. അപ്പോൾ കിട്ടുന്നതാണെങ്കിലോ അവറ്റകളുടെ അപ്പി. എന്താ അപ്പി ഷാജിദേ, നിനക്ക് എന്തും പറയാന്നാണോ? മറ്റുള്ളവർക്ക് ആർക്കും ഒന്നും പറഞ്ഞുകൂടെ? ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ നീ ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുമല്ലോ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് മോളെ, എല്ലാവർക്കും തിരിച്ച് പെരുമാറാനും ഒക്കെ നന്നായിട്ടറിയാം. പിന്നെ പരമാവധി ആളുകളും അങ്ങ് മിണ്ടാണ്ടിരിക്കുന്നതാ. നീ വിളിക്കുന്ന തെറിക്കൊന്നും കയ്യും കണക്കുമില്ല. എന്നിട്ട് മറ്റുള്ളവർക്കാണ് പേര് തെറിത്താത്ത, തെറി ബീബി, തെറി ചേച്ചി, എന്ത് വാടോ. എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് പറയാം, നിങ്ങളിങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് പറയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ പറയുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത്, ഓഹ് നാക്ക് പിണഞ്ഞെല്ലാം തെറ്റി. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.